കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
നമസ്കാരം. ജ്യോതിഷ പങ്ക്തിയിലേക്ക് എല്ലാവർക്കും വളരെ ഹൃദ്യമായ സ്വാഗതം. അശ്വതി നക്ഷത്രക്കാർക്ക് ഇപ്പോൾ എങ്ങനെയുണ്ട്? പൊതുവെ സമയം ഗുണകരമാണോ ദോഷകരമാണോ? കാര്യങ്ങൾ അനുകൂലമാകുന്നതിന് എന്ത് ചെയ്യാൻ പറ്റും തുടങ്ങിയ കാര്യങ്ങളൊന്ന് നോക്കാം. ഒമ്പതാം ഭാവത്തിൽ വ്യാഴവും ഒമ്പതാം ഭാവത്തിൽ ശനിയുമാണ് അശ്വതി നാളുകാർക്ക് ഇപ്പോൾ സഞ്ചരിക്കുന്നത്. പൊതുവെ അനുകൂലമായ പല മാറ്റങ്ങളും ഉണ്ടാകാവുന്ന സാഹചര്യം കാണുന്നുണ്ട്. പ്രവർത്തന രംഗത്ത് വളരെ പുരോഗതി ഉണ്ടാകുന്നതിനുള്ള സാധ്യതയാണ് ഉള്ളത്. മനസ്സിൽ വിചാരിക്കുന്ന രീതിയിൽ കുറേ കാര്യങ്ങളൊക്കെ സാധിക്കുന്നതാണ്. അപ്രതീക്ഷിതമായ ചില നേട്ടങ്ങൾ നിങ്ങൾക്ക് കൈവരാനുള്ള സാധ്യത കാണുന്നുണ്ട്. പുതിയ ജോലിക്ക് ശ്രമിക്കുന്നവർക്ക് ഒമ്പതിൽ വ്യാഴത്തിൻ്റെ ഗുണം കൊണ്ട് അത് നടക്കാനാണ് സാധ്യത. സ്വയം തൊഴിൽ ചെയ്യുന്നവർക്കും ബിസിനസ്സുകാർക്കുമെല്ലാം വളരെ അനുകൂലമായ ഒരു കാലഘട്ടമാണ് ഇപ്പോൾ. കലാരംഗത്ത് പ്രത്യേകിച്ച് സിനിമ, സീരിയൽ ആർട്ടിസ്റ്റുകളായും മറ്റും പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന അശ്വതി നാളുകാർക്ക് ഒട്ടും പ്രതീക്ഷിക്കാത്ത അവിസ്മരണീയമായ നേട്ടങ്ങൾ ചിലതൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ബിസിനസ്സുകാർക്ക് പുതിയ ചില മാർഗങ്ങൾ തുറന്നു കിട്ടും. നിങ്ങളുടെ ജീവിതത്തിൽ വളരെ സുപ്രധാനമായ പല മാറ്റങ്ങളുടെയും തുടക്ക ഘട്ടമാണ് ഇപ്പോൾ നടക്കുന്നത്. കൂടാതെ ജനുവരി ഇരുപത്തിനാലിന് ശനി ധനുരാശി വിട്ട് മകരത്തിലേക്കാണ് വരുന്നത്. ഇത് അശ്വതി നാളുകാർക്ക് കണ്ടകശനിയാണ്. അപ്പൊ ഈ പറഞ്ഞ നല്ല വശങ്ങളെല്ലാം ഒമ്പതിലെ വ്യാഴത്തിന്റെ ഫലങ്ങളെ കൊണ്ട് ഉണ്ടാകുമെങ്കിലും ആരോഗ്യപരമായ ചില പ്രശ്നങ്ങൾ, അപ്രതീക്ഷിതമായ വീഴ്ച പരുക്കുകൾ, ഇതിനൊക്കെ അശ്വതി നാളുകാർക്ക് സാധ്യതയുണ്ടെന്ന് വേണം കരുതാൻ. ടൂ വീലറും മറ്റും ഓടിക്കുന്നവർ വളരെ ജാഗ്രതയായിട്ട് ചെയ്യണം, അലക്ഷ്യം പാടില്ല. റിസ്ക്കുള്ള ജോലികളിൽ ഏർപ്പെടുന്നവർ, മെഷീനറിയുമായിട്ട് വർക്ക് ചെയ്യുന്നവർ, ഇലക്ട്രിസിറ്റി വർക്ക് ചെയ്യുന്നവർ, ക്ലേശകരമായ എന്തു ജോലിയും ചെയ്യുന്നവർ ഒട്ടൊന്ന് സൂക്ഷ്മത ഉണ്ടായിരിക്കണം. പിന്നെ കണ്ടകശനിയുടെ ദോഷങ്ങൾ പരിപൂർണമായി മാറി അനുകൂലമായ ഫലങ്ങൾ ഉണ്ടാകുന്നതിനും അതോടൊപ്പം ഒമ്പതിലെ വ്യാഴത്തിൻ്റെ ഭാഗ്യാനുഭവങ്ങൾ പൂർണ്ണമായി നിങ്ങളിലേക്ക് വരുന്നതിനും ഏറ്റവും അനുകൂലമായ സാഹചര്യം ഒരു സൂര്യരാശി പ്രശ്നത്തിലൂടെ കണ്ടെത്തി ഉചിതമായ പരിഹാരങ്ങൾ ചെയ്യുന്നത് വളരെ നന്നായിരിക്കും. നിങ്ങളുടെ ജാതകത്തിൽ രാജയോഗങ്ങളുണ്ടെങ്കിൽ അത് പരിപൂർണമാകുന്നതിന് വേണ്ടി ഒരു പ്രത്യേക അനുഷ്ഠാനം ഇവിടെ പറയുകയാണ്. അത് ഇതാണ് മേരു ശ്രീ യന്ത്രം. ഇത് വിധിപ്രകാരം പ്രാണപ്രതിഷ്ഠയും പൂജയും ചെയ്ത് സ്വീകരിച്ച് നിങ്ങളുടെ ഗൃഹത്തിൽ പതിവായി ദീപദർശനം ചെയ്ത് ലഘുവായ അനുഷ്ഠാന പൂജകളും ജപവും ഈ ശ്രീയന്ത്രത്തിൽ ചെയ്തുകൊണ്ടിരുന്നാൽ രാജകീയമായ അഭിവൃദ്ധിയും ഐശ്വര്യ സമൃദ്ധിയുമാണ് ഫലങ്ങളായി പറയുന്നത്.